ദിവസേന വായിച്ചു തള്ളുന്ന പുസ്തകങ്ങളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും ശേഖരിച്ച പ്രധാനപ്പെട്ട ഉള്ളടക്കങ്ങളുടെ അപൂർവ ശേഖരത്തിന്റെ ഉടമയാണ് തളിപ്പറമ്പ് കരിമ്പത്തെ എം.വി. പ്രേമകുമാർ. വിവിധ വിഷയങ്ങളിൽ കഴിഞ്ഞ 25 വർഷത്തിലേറെ കാലം മുൻപുള്ള വാർത്തകളും ലേഖനങ്ങളും പ്രേമകുമാറിന്റെ ശേഖരത്തിലുണ്ട്.
ഗൂഗിളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വിവരശേഖരണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന പുതിയ തലമുറ. സ്മാർട്ട് ഫോണിലോ കമ്പ്യൂട്ടറിലോ ഒറ്റ ക്ലിക്ക് കൊണ്ട് ഏത് വിഷയത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നിമിഷ നേരം കൊണ്ട് അറിയുവാൻ സാധിക്കുന്ന കാലം. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് പത്രക്കട്ടിങ്ങുകളും കുറിപ്പുകളും ഉപയോഗിച്ച് ഭാവിയിലേക്ക് വിവരശേഖരണം നടത്തിയിരുന്ന പഴയ തലമുറയുണ്ടായിരുന്നു. ഇത്തരം വിവരശേഖരണത്തിലൂടെ കടന്നുവന്ന തളിപ്പറമ്പ് കരിമ്പത്തെ എൻ.വി. പ്രേമകുമാറിന്റെ കൈവശമുള്ളത് വർഷങ്ങളായി ശേഖരിച്ച വിലമതിക്കാനാകാത്ത വിജ്ഞാന കലവറയാണ്. 2008-ൽ കേരള ഗ്രാമീൺ ബാങ്കിൽ നിന്ന് സീനിയർ മാനേജറായി റിട്ടയർ ചെയ്ത പ്രേമകുമാർ ആദ്യകാലത്ത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിലും ജോലി ചെയ്തിരുന്നു. ലോകത്തിലെ പ്രധാന വ്യക്തിത്വങ്ങൾ, സ്ഥലങ്ങൾ, കായിക വാർത്തകൾ, പരിസ്ഥിതി ദുരന്തങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടവ പത്രങ്ങളിൽ നിന്നും മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും മുറിച്ചു സൂക്ഷിക്കും. എം.എൻ. വിജയൻ, സുകുമാർ അഴീക്കോട് തുടങ്ങിയവരുടെ പ്രസംഗങ്ങളും ഇവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 2008-ൽ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിനു ശേഷമാണ് വിഷയത്തെ അടിസ്ഥാനമാക്കി തരംതിരിച്ച് ഓരോന്നും പ്രത്യേകം സൂക്ഷിക്കുവാൻ തുടങ്ങിയത്. വളരെ പഴക്കമുള്ള കുറേ കട്ടിങ്ങുകൾ ശേഖരത്തിൽ നിന്ന് നശിച്ചുപോയെങ്കിലും 25 വർഷത്തിലേറെയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്ന് പ്രേമകുമാർ പറയുന്നു.
പുസ്തകം വാങ്ങി വായിക്കും. വായനശാലയിൽ പോയി വായിക്കാൻ സമയമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വാങ്ങി കൂട്ടി വെച്ച കുറേ പുസ്തകങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ ഇടയിൽ ഇതേമാതിരി വായിക്കൊണ്ടിരിക്കുമ്പോൾ താല്പര്യമുള്ള കാര്യങ്ങൾ പലപ്പോഴും ഏതെങ്കിലും വലിയ സാഹിത്യകാരന്മാർ അവർ മരിക്കുമ്പോൾ ഈ ആനുകാലികങ്ങളിൽ അവരുടെ ലേഖനങ്ങൾ വരും, അവരെ പറ്റിയുള്ള ലേഖനം മാത്രം. അപ്പോൾ അതാകുമ്പോൾ അത് കളക്ട് ചെയ്ത് വെച്ചാൽ ഒരു സ്റ്റഡിയായി അയാൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഒരു പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അത് നോക്കി വായിക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാനത് ആ പിന്നെ ആഴ്ചപ്പതിപ്പുകൾ ആനുകാലികങ്ങളൊക്കെ അത് മാത്രം പ്രത്യേകിച്ച് എല്ലാം കളക്ട് ചെയ്യില്ല, ഈ ഇങ്ങനെയുള്ള ഓരോന്നുള്ളത് കളക്ട് ചെയ്ത് വയ്ക്കും. സബ്ജക്റ്റ് വൈസ് സ്പോർട്സ്, പിന്നെ ഇതേമാതിരി സയൻസ്, ഫിക്ഷൻസ്, ദുരന്തങ്ങൾ, ഇങ്ങനെയുള്ള ഓരോ സമയത്തുണ്ടായ അതെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് അതെടുത്ത് നോക്കിയാൽ അപ്പോൾ അത് ഇങ്ങനെ പുസ്തകമാക്കിയിട്ട് വെച്ചു. അത് പുസ്തകം മോൻ്റെ കുറേ പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അതൊക്കെ ചെയ്തത്. അത് പക്ഷേ ഇത് എന്താ വെച്ചാൽ ഇത് ആർക്കെങ്കിലും ഉപകരിക്കാനല്ലാതെ എവിടെയെങ്കിലും കൊടുക്കാനുള്ള രീതിയിലുള്ള സോഫിസ്റ്റിക്കേഷൻ ഇനിയില്ല. ഏതാണ്ട് ഇപ്പോൾ 25ഓളം വർഷത്തുണ്ട്. അതിന് മുമ്പുള്ളതെല്ലാം ഇതേമാതിരി ദ്രവിച്ചു പോയത് കുറേയൊക്കെ കത്തിച്ച് കളഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഏതാണ്ട് ഈ 95, 2000, 2005 വരെയുള്ള ഇതെല്ലാം ഉണ്ട്.
ഇന്ന് എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭിക്കുമ്പോൾ പ്രേമകുമാറിനെ പോലുള്ള പഴയ തലമുറ സ്വയം ഏറ്റെടുത്ത വിവരശേഖരണത്തിന്റെ ശൈലി കാലാതീതമാണെന്നതിൽ സംശയമില്ല. News bureau, Taliparamba.